Welcome to nineteen eighty five V five. ഇന്ന് നമുക്ക് Squid കൊണ്ടൊരു വിഭവമാക്കിയാലോ? എൻ്റെ ഷീലയാണ് ഉണ്ടാക്കുന്നത്, ഞാനും ആദ്യമായി കാണുന്നത് തന്നെ. നോക്കാം നമുക്ക്. Squid നന്നായി വൃത്തിയാക്കിയ ശേഷം തലയുടെ പോർഷൻ മാറ്റി ബോഡി പോർഷൻ മാത്രം എടുത്ത് അത് ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. തലയുടെ പോർഷൻ ചെറുതായി അരിഞ്ഞു വെക്കണം. ഈ ആവിയിൽ വേവിച്ചെടുത്ത Squid കാണുമ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് പോലെയുണ്ട്. കളർ മാത്രം വൈറ്റ്. Squid നിറച്ചതെന്നല്ലേ പറയുന്നത്. ഈ നിറയ്ക്കാനുള്ള സാധനങ്ങൾ ഒരു ഒരല്ലി ഗാർലിക്ക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക്, കരുവേപ്പ് എല്ലാം ഒന്ന് ചതയ്ക്കണം. ഒരു നുള്ള് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തന്നെ മുളക് പൊടി, ഒന്നും തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. എല്ലാം കുറച്ച് മാത്രം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തക്കാളിയും വലിയ ഉള്ളിയും ചെറുതായി അരിയണം. ഇതും കൂടെ എല്ലാം കൂടെ കുറച്ച് ഓയിലിൽ വഴറ്റിയെടുത്ത് ഡ്രൈ ആവുന്ന വരെ വഴറ്റിയെടുക്കണം. ഈ ഇതിനിടയ്ക്ക് തന്നെ നമുക്ക് ഈ വൈറ്റ് Squid കുറച്ച് മഞ്ഞൾ, മുളക്, ഉപ്പ് അത് ചേർത്ത് അത് പുരട്ടി വെക്കണം. മസാലയെല്ലാം വളരെ കുറച്ച് മതി.
കൂന്തളുടെ പീസ് ഇത് ഇതിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമാണ്.
എല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ കൂന്തലിൻ്റെ ഉള്ളിൽ, സ്ക്വിഡിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ളത്.
ഒരു സ്പൂൺ എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് നിറ നിറയ്ക്കുക.
ഒരെണ്ണം ആക്കുന്ന കാണിക്കാല്ലേ?
വല്ലാതെ തിക്ക് നിറച്ച് വെക്കണ്ട, പാകത്തിന് മതി. സ്ക്വിഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വളരെ ലൈറ്റായിട്ടുള്ള തീയിൽ മാത്രമേ സിമ്മിലേ വെക്കാൻ പാടുള്ളൂ.
ഒരു എന്തെങ്കിലും വേറൊരു പത്രക്കോലുണ്ടോ?
അത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കി കൊടുക്കണം, കാരണം ഇത് പൊട്ടിത്തെറിക്കും എപ്പോഴും.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഓഫ് ചെയ്തിട്ട് വേണം നിങ്ങളിതിനെ മറിച്ചിട്ട് വേവിക്കാനൊക്കെ.
എന്നിട്ട് അവിടെ നിറച്ചിട്ടൊന്ന് നിറച്ചിട്ടൊന്ന് എടുക്കാം. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയെ പൊരിക്കണമെന്ന്
എല്ലാം കൂടെ വളരെ കുറച്ച് സമയമേ എടുക്കുകയുള്ളൂ. പക്ഷേ തിരിച്ചിടുമ്പോൾ ഓഫ് ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, കാരണം ഇത് പൊട്ടിത്തെറിക്കും, വളരെ അപകട സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക തന്നെ വേണം. വളരെ കുറച്ച് ഓയിലിൽ മതി, because നമ്മളിത് വേവിച്ച സ്ക്വിഡിനെയാണ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാക്കി എടുക്കാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സിമ്മിലാവണം, ഏറ്റവും ലോ ആയിട്ടുള്ള ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. ഇതിട്ട് കഴിഞ്ഞാൽ തന്നെ മൂടി വെക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓഫ് ചെയ്തിടുന്നത് നല്ലതാണ്. അത്രയും പൊട്ടിത്തെറിക്കാൻ വളരെ സാധ്യതയുണ്ട്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, Squid വാങ്ങുമ്പോൾ ചെറുത് നോക്കി വാങ്ങണം. ഇത് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചാലും ഇടയ്ക്ക് ഒന്ന് ഓഫ് ചെയ്തിടണം. മറിച്ചിട തിരിച്ചിടുമ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തിരിച്ചിടുക. ഇത് ഈ കളറൊക്കെ വന്നാൽ മതി. ഇതൊന്ന് തിരിച്ചിടണമെന്ന് മാത്രമേ ഉള്ളൂ. വെന്ത് കഴിഞ്ഞ സ്ക്വിഡാണ്. ഉള്ളിലുള്ള തീനും അതും വെന്തത് തന്നെയാണ്. അതുകൊണ്ട് നമ്മളൊന്ന് ഒരു ചെറിയ ഗോൾഡൻ കളറിലേക്ക് മാറ്റുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ Squid റെഡി ആയിട്ടുണ്ട്.
ഷീലാന്റെ ഇതൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റി. ഷീല, ഷീലയുടെ കൂന്തൽ ഫ്രൈ അല്ല,
കൂന്തൽ നിറച്ചത്.
കൂന്തൽ നിറച്ചത് വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്.
Thank you.
So tasty, അസാധ്യം, അസാധ്യ ടേസ്റ്റ് കേട്ടോ. ഭയങ്കര എന്ത് രസമാണ്, അസാധ്യ ടേസ്റ്റ്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കല്ല, എന്തായാലും ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഷീലയുടെ കൂന്തൽ നിറച്ചത്. ഷീല, thank you. അത്ര നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
ആദ്യ പീസ് ഈ പീസ് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കാല്ലേ, എന്തായാലും ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഷീലയുടെ കൂന്തൽ നിറച്ചത്. ഷീല, thank you. അപ്പോൾ Squid നിറച്ചത് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. Thanks for watching. Thank you all.